فإن استقر مكانه فسوف تراني فلما تجلى ربه للجبل جعله دكاء وخر موسى صعقا. അപ്പൊ നിനക്കാര് മതി? അല്ലാഹ്. പേടിക്കണ്ട, അല്ലാഹ്. ഇതിനാണ് നിങ്ങൾ തലേന്ന് രാത്രി ഇവിടെ വരി അല്ലെങ്കിൽ രാവിലെ വരി എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ മരുന്ന്. ഈ മരുന്നിൽ ഒരു പരിധിയുള്ളൂ സിഹർ. അത് കഴിഞ്ഞാൽ കോട്ടയം പുറത്തേക്ക്. ഏത് ബ്രഹ്മരക്ഷസാണ് നിന്റെ തടി കൂടിയിരുന്നെങ്കിലും കൂടുതൽ കാലൊന്നും നിന്റെ തടിയിൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കാൻ പിന്നെ ബ്രഹ്മരക്ഷസിന് കഴിയൂല, ഒരിക്കലും കഴിയില്ല, കഴിയൂല. അത് പോയി പോവും, പാഞ്ഞ് തടിയെടുക്കും. മനസ്സിലായില്ലേ? ആര് ആരോട് പറയണം? അള്ളാന്റെ വൽപ്പത്രം മനസ്സിലാക്കണം. അവനാരാ?
وهو الغفور الودود ذو العرش المجيد فعال لما يريد. هل أتاك حديث الجنود فرعون وثمود بل الذين كفروا في تكذيب والله من ورائهم محيط. بل هو قرآن مجيد في لوح محفوظ.
പദങ്ങളിൽ മാത്രം നോക്കിയാ പോരാ, പദത്തിന്റെ അപ്പുറത്തൊരാശയമുണ്ട്, റബ്ബിനെ ഉൾക്കൊള്ളണം. ലബീദ് ബിൻ ആസം ലഅനത്തുല്ലാഹി അലൈഹി പുണ്യ റസൂലിനെ സിഹർ ചെയ്തപ്പോൾ ഈ ആരടാ സിഹർ ബാത്തിലാക്കിയത്? ആകാശത്തെ രാജകുമാരൻ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സിഹർ ബാത്തിലാക്കിയത് ഓർമ്മയില്ലേ? എന്തുകൊണ്ട്? അല്ലാഹുവിന്റെ ഹബീബ് അള്ളാഹു നിശ്ചയിച്ച പന്ഥാവിൽ നടക്കുന്ന ആളാണ്. അപ്പോൾ സിഹർ ബാത്തിലാക്കൽ റബ്ബിന്റെ ഉദ്യോഗമാണ്.
മനസ്സിലാവുണ്ട് പറഞ്ഞത്?
വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി നസീറാ. അല്ലാഹ് മതി. ആർക്ക്? അള്ളാഹിന്റെ മാർഗത്തിൽ നടന്നോനെ. അല്ലാഹ് മതി.
അള്ളാഹിന്റെ മാർഗത്തിൽ നടക്കാതെ അള്ളാഹു മതി എന്ന് പറയുന്നതിനെ നാലാഴ്ച മുമ്പ് ഞാൻ വിമർശിച്ചിരുന്നു. അള്ളാഹിന്റെ മാർഗത്തിൽ നടന്നവന് ആര് മതി?
അള്ളാഹു മതി.
പേടിക്കണ്ട.
മനസ്സിലായില്ലേ?
എന്തിനുള്ള മതി, എന്തും അള്ളാഹുവിനോട് ചോദിക്കാം. എന്ത് ചോദിക്കാം? ചായയിലേക്ക് അള്ളാഹിനോട് ചോദിക്കാം. ചോദിച്ചല്ലോ. ചായല്ല, ചായ ഇട്ടില്ല, ആരോട് ചോദിക്കാം? കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ആരോടും ചോദിക്കാത്ത ചില ആളുകൾ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വമിൻഹും അബൂബക്കരി. പറഞ്ഞിട്ടില്ലേ? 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 ഹബീബായ നബി ബൈഅത്തും വാങ്ങി ആരോടൊന്നും ചോദിക്കരുതിട്ടാണ്. അങ്ങനെയുണ്ടല്ലോ. രാവിലെ ചായ ഇട്ടില്ല, ആരോട് പറയാം? പറ കുട്ടി, അള്ളാഹിനോട് പറയാം. ആ രാവിലെ ചായ കുടിക്കലുണ്ടായിരുന്നു, നിന്റെ പേര് ചായ ഇല്ലാഞ്ഞു, വിശപ്പ്, അള്ളാഹിനോട് പറയാം. നിങ്ങളൊരു മനുഷ്യനെ ആലോചിക്കേ, ഒരു മനുഷ്യനെ
ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾ ആലോചിക്കുക. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ആരുടെ ദുആയാണിത്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ മിൻ ഖൈരിൻ ഫഖീർ. ഇതാരുടെ ദുആയാ?
ആരുടെ ദുആ? ആരുടെ ദുആ?
റബ്ബി ഇന്നി റബ്ബി ഇന്നി
റബ്ബി ഇന്നി. ഇതാരുടെ ദുആ മോനെ? സയ്യിദുനാ മൂസ. ഈ മൂസ എന്ന് പറഞ്ഞിട്ട് ബാബ മൂസ എന്ന് തോന്നിപ്പോ അല്ല, സയ്യിദുനാ മൂസ. ആരുടെ ദുആ പറയും മക്കളെ? ആരുടെ ദുആ? സയ്യിദുനാ മൂസ. എന്താ ചോദിച്ചേ?
ഫത്വലബ ത്വആമ മിൻ റബ്ബിഹി. മദിയനിൽ എത്തിയപ്പോൾ വിശന്നു മൂസാ നബിക്ക്. അപ്പോൾ ഭക്ഷണം വേണം. ആരോട് പറഞ്ഞു?
ഭക്ഷണം വേണം, ഭക്ഷണം വേണം. അത് നടക്കൂല.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരു തണലിലേക്ക് നീങ്ങി നിന്നു. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് പാറക്കല്ലെടുത്തു മാറ്റി ആടുകൾക്കുള്ള വെള്ളത്തിന് സൗകര്യം ചെയ്തു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു തണലിലേക്ക് നീങ്ങി സയ്യിദുനാ മൂസ. തണലിലേക്ക് നീങ്ങിയപ്പോൾ വിശപ്പ് അനുഭവപ്പെട്ടു. അപ്പോൾ എന്ത് പറഞ്ഞു? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ. ഉറക്കെ, അതും ഉറക്കോട് ഉറക്കോട് ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
ഉറക്കോട്. റബ്ബി എവിടെ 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 ആയിട്ട് കസസ്.
റബ്ബി എന്റെ രക്ഷിതാവേ, റബ്ബ് എന്നോട് പറഞ്ഞ് എന്നെ ആദ്യം കണ്ട റബ്ബ്, ഇന്നും എന്റെ റബ്ബായ റബ്ബ്, എന്റെ പടക്കുന്നതിന് മുമ്പും എനിക്ക് റബ്ബാണെന്ന് ധൈര്യം തന്ന റബ്ബ്, ഇന്നും എന്റെ റബ്ബ്, അന്ന് എന്നെ കണ്ട നിമിഷത്തിലും റബ്ബാണെന്ന് ബോധ്യപ്പെടുത്തിയ റബ്ബ്, ഇന്നും എനിക്ക് റബ്ബാണെന്ന് ബോധ്യപ്പെടുന്ന റബ്ബ്, ഇന്നീ തീർച്ചയായും ഞാൻ ലിമാ അൻസൽത ഇലയ്യ, നീ എനിക്ക് ഇറക്കേണ്ട ഒരു അനുഗ്രഹത്തിലേക്ക് ഫഖീറുൻ വലിയ ആവശ്യക്കാരനാണ്.
വലിയ ആവശ്യമുണ്ട് എന്തിലേക്ക്? ഫത്വലബത്തായം, ഭക്ഷണത്തിനാണ് ഇത് ഇറക്കണത്. ആ ദുആ കഴിഞ്ഞപ്പോഴത്തിന് ഫജാഅത്ത് ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ, പെൺകുട്ടി വരുന്നുണ്ട്, നിങ്ങളെ ബാപ്പ വിളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആടിന് വെള്ളം തന്നതിന് കൂലി തരാൻ ബാപ്പ വിളിക്കുന്നുണ്ട്.
ബാപ്പ
ആ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നപ്പോ എന്ത് കിട്ടി? ഭക്ഷണം കിട്ടി. ഭക്ഷണവും കിട്ടി. അള്ളാഹിനോട് ചോദിച്ചു ഒറ്റക്കല്ലേ കൊടുക്കുക.
ഭക്ഷണവും കിട്ടി.
പിന്നെ എന്തും കിട്ടി. കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ കെട്ടിക്കോ, അപ്പൊ പെണ്ണുങ്ങളും കിട്ടി. എന്നിട്ട് ഇവിടെ പാർത്തോ, അപ്പൊ പരിയും കിട്ടി. പിന്നെ എൻ്റെ ആട് മേച്ചോ, അപ്പൊ ആടും കിട്ടി. തൊഴിലുമായി. പിന്നെ പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞു, പിന്നെ ഞാനൊരു വ്യവസ്ഥപ്പെടുത്താം, അതിനുള്ള ആടിനെ അനുസരിച്ച് കുറച്ച് ആട് നിനക്കും കിട്ടും. ആ അപ്പൊ ലാഭവും കിട്ടി. എന്തൊക്കെ കിട്ടി? എന്തിപ്പോ തുറന്നിട്ടുള്ളൂ? ചോദിച്ചത് മാത്രം മനസ്സിലായില്ല. ചോദിച്ചത് മാത്രം കൊടുക്കുക എന്നുള്ളതല്ലല്ലോ. ഹോട്ടലിൽ പോയിട്ടും ചോറും കറിയും പപ്പടവും ഉപ്പേരിയും എരിശ്ശേരിയും പുളിശ്ശേരിയും മാങ്ങച്ചാറും ഉണ്ടോ എന്നിക്കാലം വരെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ മുതലാളി പറയാ ഇവിടെ വണ്ടി വിട്ടോ എന്നാണ്. കാരണം ഇവൻ ഊളം പറന്ന് കയറൊട്ടിച്ച് വരുന്നതാണ് എന്ന് തോന്നും. എന്ത് ചോദിക്കണ്ടുള്ളൂ? ചോറുണ്ടോ? അത്രയേ കണ്ടുള്ളൂ. തൊക്കട കൊടുത്തു. അങ്ങനെ തന്നെയല്ലേ?
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഇതന്നെയാണ് എന്നോട് പറഞ്ഞത്. ചായ കിട്ടിയില്ലെങ്കിൽ ആരോട് പറയാ?
റബ്ബെ ചായ ഇല്ലല്ലോ. രണ്ടവസ്ഥ ഉണ്ടാവും. ഒന്ന് ചായ ഇല്ലാതെ റാഹത്തുണ്ടാവുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഏർപ്പെട്ടു, അല്ലെങ്കിലോ ഒരു ഭക്ഷണത്തിൽ ചേരും. ഒക്കെ ആരോട് പറയാ?
റബ്ബിനോട് പറയാ. റബ്ബിന്റെ നിയമങ്ങളെ പാലിച്ച് റബ്ബിനോട് പറയാ. ഇതേ മനുഷ്യൻ പറഞ്ഞ വേറൊരു വാക്ക് നിങ്ങൾക്കറിയാം. റബ്ബി അരിനി അൻളുർ ഇലൈക്, എനിക്ക് നീ നീ നിന്നെ ഒന്ന് കാണിച്ചു തരുമോ?
അതും ദുആയല്ലേ? അപ്പൊ റബ്ബിനെ കാണാൻ ചെയ്തതും ദുആ, ചായ ഇട്ടാത്തതും ദുആ. വലിയത് ചെറിയത് എന്ന കണക്കില്ല. മനസ്സിലായില്ല? റബ്ബി അരിനി, റബ്ബി അരിനി, നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരണം. ദ്വാ അംറുഫീല ദ്വായ. മനസ്സിലായില്ലേ? ധന്യ റബ്ബി ആ ഇന്നി ലിമാ അൻസ ഇല അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പിന്നെ ചായന്റെ വാക്കിലൊരു മയുണ്ട്, മറ്റിൽ മയം തന്നെയല്ല, അംറുഫീല. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു മാലിയായ ഫീലിന്റെ ജുംലി ഇസ്മിയായ ജുംലിയും കൂടി കൂട്ടിയിട്ട് ഒപ്പിച്ചിരിക്കാം. അമ്ര ഫീലില്ല. അതേസമയത്ത് റബ്ബി അരിനി, അവിടെ എന്ത് ഫീലാ? അമ്ര ഫീലാ. നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരണം. കാണിച്ചെന്നാ തെറ്റില്ലായിരുന്നു, കാണിച്ചെന്നാ തിരക്കടുണ്ടായിരുന്നില്ല. അങ്ങനെയാണോ? നിനക്ക് വലിയ വിരോധമല്ലെങ്കിലും ഒന്ന് കാണിച്ചെന്നാൽ വലിയ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണോ? നമ്മളൊരു പിരിവിന് പോയിട്ട് പറയുകയാണെങ്കിൽ പറയണ മാതിരിയാണോ അള്ള പറ മൂസാ നബി പറഞ്ഞു നിങ്ങളൊന്ന് സഹകരിച്ചു തരികയാണെങ്കിൽ തിരക്കടുണ്ടായിരുന്നില്ല, അങ്ങനെ പറയാം. നമുക്ക് ഗോഡൗണിൽ കുറച്ച് അരി കുറവാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അപ്പൊ നിങ്ങൾ രണ്ട് ചാക്ക് അരി തരികയാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല. അങ്ങനെയാണോ മൂസാ നബി പറഞ്ഞ്? റബ്ബി അരിനി, നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു അന്നൂറ് എനിക്കൊന്ന് നോക്കാൻ, എനിക്കും എന്നെ കാണാനല്ലോ.
ലൻ തറാനി. അപ്പൊ അള്ളാഹ് പറഞ്ഞു ജിന്നെ കാണൂല. വലാകിൻ ഉൻദുർ ഇലൽ ജബലി. എന്നാലും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. അള്ളാഹ് നീ അള്ളാഹിനോട് ചോദിച്ചാല് നടക്കാത്ത കാര്യത്തിനും എന്തുണ്ടോ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. വലാകിൻ ഉൻദുർ ഇലൽ ജബൽ, വേണമെങ്കിൽ നീ എന്ത് ചെയ്തോ ആ പർവ്വതത്തിലേക്ക് നോക്കിക്കോ. ഫനിസ്തഖറ മക്കാനഹു ഫസൗഫ തറാനി തറാനി ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ വഖറ മൂസ സഅഖ.
സൊല്യൂഷൻ ഉണ്ടാവും. ഏ ഏ പറഞ്ഞു പറഞ്ഞപ്പോ അവിടെ എത്തി. അങ്ങനെ നിൽക്കും. പക്ഷെ പല ദ്വായം ചെയ്ത് അവസാനം ഇപ്പൊ എന്നെയും കാണണത്രേ. ആ ആ പരിധി വിട്ടു അങ്ങനെ പറയും.
മനസ്സിലായില്ല? നിനക്ക് ഈ ഭൂലോകത്ത് വെച്ച് എന്നെ കാണാൻ കഴിയില്ല മൂസ, പക്ഷെ ഒരു സൊല്യൂഷൻ പറയാമുണ്ട്. വലാകിൻ ഉൻദുർ ഇലൽ ജബലി ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി. ആ പർവ്വതത്തിലേക്ക് നോക്ക്, ആ പർവ്വതത്തിൽ അല്ലേ, അങ്ങനെയല്ലേ? ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി. എന്റെ ഒരു നൂറ് തജല്ലി വന്നിട്ട് ഒന്നും ആ പർവ്വതത്തിന് സംഭവിച്ചില്ലെങ്കിൽ നിനക്ക് എന്നെയും കാണാനാവും. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സഇഖാ.
പിന്നെന്തുണ്ടായത്? അതിന്റെ വാക്യം എന്താ? ഫലമാ ഫഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വഅന അവ്വലുൽ. യാ സുബ്ഹാനല്ലാഹ്. എന്ത് പറഞ്ഞ എന്തേ പറഞ്ഞത്? പിന്നെ ബോധരഹിതനായി വീണു. ഇന്നെണീറ്റ സുബ്ഹാനക തുബ്തു മാപ്പാക്കണം. നീ പറയില്ല, സൊല്യൂഷൻ ഉണ്ടായി. നീ പറയില്ല. നീ ആ പൂജനെ മനസ്സിൽ നിന്ന് പോയി. അള്ളാഹിനെ അളമത്ത് മനസ്സിലാവും ചെയ്തു. അള്ളാഹിനെ കാണാൻ ആഗ്രഹിച്ച അള്ളാഹിനെ അളമത്ത് മനസ്സിലാക്കാനാണ്, അത് കാണാൻ പറ്റൂല. അപ്പൊ എന്ത് പറഞ്ഞു? ആ പർവ്വതത്തിലേക്ക് നോക്ക്. പർവ്വതത്തിലേക്ക് അള്ളാഹിനെ നൂറത്തെ ജലി വന്ന പർവ്വതം തകർന്ന് തരം തരിപ്പണായി. ബോധം കെട്ടുപോന്നു. അപ്പുറത്ത് നിൽക്കുന്ന സയ്യിദ്നാ മൂസ പിന്നെ ബോധം എണീറ്റപ്പോൾ എന്ത് പറഞ്ഞു? സുബ്ഹാനക, നീ പരിശുദ്ധൻ, മനസ്സിലായില്ലേ, ഞാൻ വലിയ മോശക്കാരൻ, തുബ്തു ഇതിലേക്ക് ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു, ഇനി അങ്ങനത്തെ ഒരു ആവശ്യം ഞാൻ പറഞ്ഞപ്പോ സൊല്യൂഷനായി. അള്ളാഹുവിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ട സൊല്യൂഷൻ പറയാതിരിക്കൂല. ഞാൻ മനസ്സിലാവേണ്ട പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്കില്ല. ഇപ്പൊ അവിടെ കിട്ടിയോ? അങ്ങനെ കേൾക്കൂല. മുതലാളിക്ക് മുതലാളിന്റെ കാര്യസ്ഥനായി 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 പറഞ്ഞതൊക്കെ മുതലാളി കേട്ടിട്ട് അവസാനം പിന്നെ പറഞ്ഞു, എന്നാലും ഞാൻ ആമയെക്കുട്ടിനെ പ്രേമിക്കുന്നുണ്ട്, ഓളെ എനിക്ക് കെട്ടിച്ചേരി എന്ന് പറഞ്ഞാൽ അപ്പൊ കയ്യും കാലും തയ്യും മുറിക്കും. ഇപ്പൊ എന്റെ മകൾ ആമിനെക്കുട്ടിനെ കെട്ടാൻ മാത്രമായടാ, അവിടെ എത്തിയ എന്റെ ചോറുന്നത്തോടുകൂടി ആപ്പീസ് പൂട്ടി. അങ്ങനെ ആരും പറയില്ല,
അങ്ങനെ അള്ള പറയില്ല, ഇരുകാലി പറയും. ഇരുകാലിക്കാകാമിനെ കുട്ടി എന്നൊരു സ്വത്തുള്ളൂ, അതാ കാരണം. അള്ളാഹു പറയില്ല.
അള്ളാഹോ അള്ളാഹിനോട് എന്ത് ചോദിക്കാം, എന്ത് ചോദിക്കാം, എന്ത് ചോദിക്കാം, എന്ത് ചോദിക്കാം, സൊല്യൂഷൻ കിട്ടും.
فإن استقر مكانه فسوف تراني فلما تجلى ربه للجبل جعله دكاء وخر موسى صعقا.
അപ്പൊ നിനക്കാര് മതി? അല്ലാഹ് പേടിക്കണ്ട.
അള്ളാഹ്
ഇതിനാണ് നിങ്ങൾ തലേന്ന് രാത്രിയുടെ വരി അല്ലെങ്കിൽ രാവിലെ വരി എന്ന് പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ മരുന്ന്. ഈ മരുന്നിൽ ഒരു പരിധിയുള്ളൂ സിഹർ. അത് കഴിഞ്ഞാൽ കൊട്ടയം പുറത്ത് കേട്ടും. ഏത് ബ്രഹ്മരക്ഷസാണ് നിന്റെ തടി കൂടിയിരുന്നെങ്കിലും കൂടുതൽ കാലൊന്നും നിന്റെ തടിയിൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കാൻ പിന്നെ ബ്രഹ്മരക്ഷസിന്
കഴിയൂല, ഒരിക്കലും കഴിയില്ല, കഴിയൂല. അത് പോയി പോവും, പാഞ്ഞ് തടിയെടുക്കും.
മനസ്സിലായില്ലേ? ആര് ആരോട് പറയണം? അള്ളാഹിന്റെ വൽപ്പത്രം മനസ്സിലാക്കണം. അവനാരാ?
وهو الغفور الودود ذو العرش المجيد فعال لما يريد هل أتاك حديث الجنود فرعون وثمود بل الذين كفروا في تكذيب والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ. പദങ്ങളിൽ മാത്രം നോക്കിയാൽ പോരാ, പദത്തിന്റെ അപ്പുറത്തൊരാശയമുണ്ട്, റബ്ബിനെ ഉൾക്കൊള്ളണം.
ചിന്തിക്ക്.
പേടി പഠിക്കണ്ട.
دع المقادير تجري في عنتها ولا تبيتن إلا خالي البال.
തഖ്ദീറുകളെല്ലാം തഖ്ദീറിന്റെ പാട്ടിന് വിട്ടേക്കുക. വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി, ഹൃദയത്തിൽ എല്ലാം ഒഴിവാക്കിയിട്ടല്ലാതെ ഒരു രാത്രി നീ ഉറങ്ങാൻ കിടക്കരുത്. ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, അവിടെ കൊടുക്കാണ്ടല്ലോ, അവിടെ കിട്ടാണ്ടല്ലോ, അവിടെ പെരില്ലല്ലേ, ഒരു കുട്ടികൾക്ക് മുന്നോട്ട് മര്യാദയ്ക്ക് ഒരു പരിയായിട്ടില്ലല്ലോ, ഞാൻ അപ്പോൾ മരിച്ചാലോ, ഇതൊന്നും വിചാരിക്കണ്ട. ചിലപ്പോൾ ഈ മരിക്കാത്തോണ്ടായിരിക്കും പരില്ലാത്തത്. ആ പെണ്ണൊക്കെ കുട്ടികൾക്ക് ഒരു പുര ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് ഒരു സംഘം കമ്മിറ്റിക്കാർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ പറയും, അതിനാ ചേങ്ങായി
ഓന്റെ മുഖത്ത് നോക്കിയിട്ട് പേരുണ്ടാക്കി കൊടുക്കാൻ കഴിയൂല. അപ്പോഴാണ് മരിച്ചു മച്ചു കിട്ടി. അപ്പോൾ മർഹൂം അവർ ആൺകുട്ടിയുടെ കുടുംബത്തിന് പറയടാ, കുടുംബത്തിന് വീടുണ്ടാക്കാൻ കുടുംബ സഹായ നിധി അള്ളാഹ് ആയത് വാട്സപ്പായി മറ്റേ അപ്പായി ആകെ ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറായപ്പോ കോടിക്കണക്കിന് ഉറുപ്പ്യ വന്ന് നിറഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ കുടുങ്ങി. അവർ പറഞ്ഞു നിർത്തി നിർത്തി നിർത്തി, ഇത് വേണ്ട, ഇനി വേണ്ട, ഇനി പൈസ വേണ്ട, ബാക്കി കമ്മിറ്റി കൂടി ആലോചിക്കും, ഇതിൽ കുറച്ച് ബാക്കിയുണ്ട്, ഇതെടുക്ക് കൊടുക്കണം, ഞങ്ങൾ ആലോചിക്കട്ടെ.
അപ്പൊ ആ കുടുംബം മര്യാദക്കൊരു പുര ഉണ്ടാക്കാൻ പുരയിൽ പാർക്കാത്തത് എന്തുകൊണ്ടാണ്? എന്നെപ്പോലത്തെ രാമുക്ക്
മനസ്സിലായില്ലേ? ഒരു ആൾസേഷൻ നായനെ പോലെ അതിന്റെ സിറ്റ് ഔട്ടിൽ നേരം വെളുക്കും മുതൽ എന്നെ കെട്ടിടും. അതുകൊണ്ടാണ് ആ പോലേക്കാരും മര്യാദയ്ക്ക് വരാത്തത്. എന്റെ ജീവൻ പോയി ആ കുട്ടിയെ അവർ വരട്ടു. പക്ഷെ എന്ത് ചെയ്യണ്ട, കുട്ടികൾക്ക് വരണ്ടായിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ ഇജ്ജ് മരിക്കാൻ നോക്ക്, പുരുടാ കുടിക്കണം എന്നല്ല പറയുന്ന മേന. ഇജ്ജ് അള്ളാ പഠിച്ചോനെ മരിക്കാനും മരിച്ചോട്ടെ, എന്റെ കുട്ടിയൊക്കെ ഒരു വരട്ടാണെങ്കിൽ
അതൊന്നും വല വല
മനസ്സിലായില്ലേ? കുട്ടിയൊക്കെ പോരെ, കുട്ടിയൊക്കെ പോരല്ലോ, ഇതൊന്നും വിചാരിക്കണ്ട.
ഞാനാണ് മരിച്ചാൽ എന്റെ പെണ്ണുങ്ങളെ വേറെ ആരെയും കിട്ടും എന്ന് വിചാരിക്കണ്ട. ഓളാരോ കിട്ടിക്കോട്ടെ, നിനക്കെന്താ, നീ വേറെ ലോകത്തേക്ക് പോയില്ല, പിന്നെ പിന്നെയും ഇവിടെ വളായി കെട്ടാൻ പാടില്ല, എന്ത് വാശിയാ? എന്റെ ആവശ്യം കഴിഞ്ഞിട്ട് പോയില്ലേ? ആ എന്താ നിനക്ക് തിന്നാനുള്ള ആവശ്യം തിന്നു, ജേമ്പൊക്കെ മുട്ടും എന്റെ മൂക്ക് നിങ്ങോട്ട് പിഞ്ഞാൽ തന്നെ കൈക്കോറയും മറ്റൊക്കെ വരുന്നതിന് പിന്നെ ബാക്കി കുറച്ച് മീനും ചോറുണ്ട്, അത് വേറെ ഉള്ളവർ തിന്നാ നിനക്കെന്താ? ഇല്ലെന്ന് വേറെ ഞാനാണ് മരിച്ചു ഞാൻ ഓലാരാണ് കിട്ടുക. ഇബ്ലീസെ ആ വാക്ക് പറയുന്നു മുഹമ്മദ് മുസ്തഫ. ഒരാൾ യുദ്ധത്തിന് പോകുമ്പോൾ യുദ്ധത്തിന് പോകുമ്പോൾ ഇബ്ലീസ് വരും, തുക്കാത്തിൽ തുക്കാത്തിൽ ഈ മൂന്നര ഫൂട്ടുള്ള ഈ യുദ്ധത്തിന് പോകുക, തുക്കത്തൽ എന്നെ കൊല്ലടാ, ഒത്തുങ്ക ഹംറ ഒത്തുക്ക, നിന്റെ പെണ്ണുങ്ങളെ വേറൊരാൾ കിട്ടുടാ.
എന്നിട്ട് പറയും
മൻ അസ്വാഹു, അപ്പോൾ ഇബ്ലീസിനോട് എതിർ ചെയ്തവർക്ക് മാത്രമേ ഫഖാത്തല
യുദ്ധക്കളത്തിലെത്താൻ കഴിയൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഞാൻ മരിച്ചിട്ട് ഓളെ വേറെ ആരും കിട്ടി ഇരിക്കണ്ട, കിട്ടിക്കോട്ടെ.
മനസ്സിലായില്ലേ? ولا تبيتن إلا خالي البال. دع المقادير تجري في عنتها ولا تبيتن إلا خالي البال.
ദഅിൽ മഖാദിറ തജ്രി ഫീ ഐനതിഹാ. തഖ്ദീറാത്തുകൾക്ക് തഖ്ദീറാത്തിന്റെ റൂട്ട് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട്. തഖ്ദീർ അങ്ങനെ പോയിക്കോട്ടെ. വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി. ഹൃദയം ശൂന്യമായിട്ടല്ലാതെ ഒരു രാത്രിയും നീ ഉറങ്ങാൻ കിടക്കരുത്. എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നുമില്ല, റാഹത്തുറങ്ങിക്കോ. രാവിലെ എണീറ്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ വഇലൈഹി النشور اللهم ما أصبح بي من نعمة أو بأحد من خلقك فمنك وحدك لا شريك لك فلك الحمد ولك الشكر اللهم اجعل في قلبي نورا وفي سمعي نورا وفي بصري نورا وفي لساني. അങ്ങനെ ചൊല്ലിക്കോ. ശക്തി, എനർജി. നിനക്കില്ലാത്ത ഞാൻ അവസാനിപ്പിക്കാം. നിന്റെ ബാക്കി അടുത്ത ക്ലാസ് പറയും.
ആ കവിതയുടെ ബാക്കിയുണ്ട്, ആ കവിതയ്ക്ക് വേറെ ബാക്കിയുണ്ട്.
ഒരു പേടിയില്ല, ഒരു പേടിയുമില്ല, ഒരു പേടിയില്ല, ഒരു പേടിയില്ല. എനിക്ക് വയസ്സാകുമ്പോൾ എൻ്റെ കുട്ടീനെ, കുട്ടിയാണ് എന്നെ സംരക്ഷിക്കാൻ, എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുഞ്ഞുമോനാണ് എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ഒന്നാളെ മോട്ടോർ സൈക്കിൾ അപകടത്തിൽ മരിച്ചുപോയാലോ പാപ്പൊക്കെ എന്താവും? ഞാൻ ഞാൻ ഞാനൊരു ഒരു കട്ടിലിന്റെ തലയിൽ കിടക്കുന്ന നേരത്ത്, ഞാനൊരു പായത്തലയിൽ കിടക്കുന്ന നേരത്ത്, എനിക്കൊരാൾ പൊക്കിത്തരാൻ ഉണ്ടാവുന്ന നേരത്ത്, എന്റെ മകനാണ് എന്നെ സംരക്ഷിക്കുക എന്നൊരു വിശ്വാസത്തോടുകൂടെ ഒരു ബാപ്പ ജീവിച്ചാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ മകന്റെയും ഈ മകൻ ചെയ്യുന്ന എല്ലാ തോന്നിയാസത്തും കൂട്ടിക്കേണ്ടി വരും. മകൻ കള്ളുടിച്ചാൽ പറയൂല, മകൻ രാത്രി പന്ത്രണ്ട് മണി വരെ പുരയിൽ വന്നിട്ടില്ലെങ്കിൽ പറയൂല. ഇതിപ്പോ മനുഷ്യന്മാർക്ക് തുടങ്ങിയ സോക്കടാണ്. പഴയ കാലത്ത് റബ്ബില്ല വിശ്വാസം. മനസ്സിലായോ പറഞ്ഞത്? എന്നിട്ട് റബ്ബിനെ ആസ്വദിക്കാൻ അനുവദിക്കൂല. പെണ്ണെട്ടിച്ച്, എനിക്കറിയുന്നൊരു സംഭവമുണ്ട്. പെണ്ണ് കെട്ടിച്ചു മകനെ കൊണ്ട്. സൽക്കാരം, രാത്രിയാ സൽക്കാരം, പഴയകാലം സൽക്കാരത്തിന് പെണ്ണിന്റെ വാപ്പ, ഉമ്മ, മൂത്താപ്പമാര് എല്ലാം വന്ന്, അളിയന്മാരൊക്കെ വന്ന് നിറഞ്ഞു. പുതിയപ്പള കാണാ കാണാനില്ല. പള്ളി നിശ്ചയിഞ്ഞ വരലാണ് അവിടുത്തെ രീതി, കാണാനില്ല. ഇവൻ പൊയമാട്ടുമൊക്കെ സൊറ പറയാൻ പോയി. ആരൊപ്പം? ചങ്ങായിമാരൊപ്പം. പിന്നെ അവൻ എന്ത് വിചാരിക്കും ചെയ്ത്? ഇപ്പം വലിയ ആളായില്ലേ, മനസ്സിലായില്ല. ഇപ്പം പെണ്ണും കിട്ടിയില്ല. ഇപ്പം ബാപ്പാനെ പോലെ ബാപ്പാക്കും പെണ്ണുങ്ങളുണ്ട്, എനിക്കും പെണ്ണുങ്ങളുണ്ട്. മനസ്സിലായില്ല. അപ്പൊ ഇനി എന്തില്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓം സൽക്കാരത്തിന് നേരത്തിന് നിർത്തിയില്ല. അതിൽ ചോറ് വിളമ്പിന് മുമ്പ് ബാപ്പ, ഇതൊക്കെ ഞാൻ ഹാജരായ സദസ്സ, പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള സംഭവം ആളെ പറഞ്ഞു. തെരിയോടെ തെരിയോടെ. അപ്പൊ ഇവിടുന്ന് പോയമാട്ട് അവനെ കൊണ്ടുവന്നു. ബാപ്പ മുറ്റത്ത് കാത്തിക്കുക. അപ്പൊ മുറ്റത്ത് സൈഡിൽ കസേരട്ട കൂത്തിരിക്കുക. ആര്? അതിഥികള്. നിശ നിസ്കരിച്ച പെരീക്കരൻ അറിഞ്ഞൂടാ എനിക്ക്. ആര് മുന്നിന്ന്, ആര് മുൻ, ഓൻ്റെ അമ്മോശാക്ക, മൂത്താപ്പാര്, അളിയന്മാര് ഒക്കെ ആ ഒന്നോട്ട് പിടിച്ചു. മനസ്സിലായോ? അതിനാണ് തന്ത എന്ന് പറയാ. അത് ഒറിജിനൽ തന്തയാണ്. അങ്ങനത്തെ തന്തള്ള പൊരയൊക്കെ കെട്ടിക്കാൻ ഈ അമ്മോശാക്കും മതിയാവും. എന്തുകൊണ്ട്? ഇപ്പം തേരെ പറയാൻ നടക്കൂല, ഇവിടെ നിയന്ത്രിക്കാൻ ഇവിടെ പറ ആളുണ്ട്. ഇന്ന് മക്കൾ ബാപ്പ നിയന്ത്രിക്കുക. അന്തരിത്തൽ അടിമ ഉടമയെ പ്രസവിക്കുക. മക്കളെ പത്ത് റുപ്യ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു കോച്ചാൻ ചിക്കുക.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചെയ്ത ദുആ, എൻ്റെ മക്കളെ കൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് വരുത്തരുത് പടച്ചോനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വട്ടം ദുആ ചെയ്തിട്ടുണ്ട്.
എന്നാണ്.
എൻ്റെ മക്കളെ കൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വരുത്തരുത്. എൻ്റെ ഒരുപാട് കാലം ചെയ്ത ദുആ. എന്തുകൊണ്ട് നമ്മൾ ഇസ്സത്ത് തകർന്നു? തെറ്റൊന്നുമല്ല. ഓനോട് ചിലപ്പോ പറയേണ്ട വാപ്പർക്ക് പറയാ, പേടി. മനസ്സിലായില്ലേ? റബ്ബില്ലേ?
ഈ റബ്ബിന് മക്കളെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന തെറ്റൊന്നുമല്ല, പക്ഷേ നിയന്ത്രിക്കാൻ കഴിയണം. മക്കൾ മരിക്കുന്നത് വരെ തോന്നണം, മക്കൾ മക്കളൊക്കെ തോന്നണം ഞാൻ മകനാണ്. എന്റെ ബാപ്പാന്റെ ഖബറിന്റെ അടുത്ത് ചെന്നാൽ ഇപ്പോൾ ഞാൻ രണ്ടടി
പുറത്തേക്കും. എന്തുകൊണ്ട് ഖബറിന് എണീറ്റിട്ട് തല്ലോന്ന് പേടിയാ. വല്ലാഹി എന്റെ ബാപ്പാന്റെ ഖബർ ഇപ്പോഴും എനിക്ക് പേടിയാ. എങ്ങാനും കഴിഞ്ഞ ആഴ്ച എന്തെങ്കിലും ഞാൻ ചെയ്ത ഒരു അബദ്ധത്തിൽ എണീറ്റിട്ട് ഒറ്റ അടി തരുമെന്ന് പേടിയാ.
ഖിയാമത്ത് നാളായാൽ അൻ തലിദൽ അമതു റബ്ബതഹാ, അൻ തലിദൽ അമതു റബ്ബതഹാ, മക്കൾ ഉടമകളും ബാപ്പമാരും ഉമ്മമാരും അടിമകളുമാവും.
അതാണ് ഖിയാമത്ത് നാളിന്റെ തലേന്ന് എന്ന് മുഹമ്മദ് മുസ്തഫ. വീട്ടിലും പിടിക്കണ്ട, അള്ളാഹുവിനെ പേടിക്കുന്ന ആരും പേടിക്കണ്ട, ഒരാളും പേടിക്കണ്ട, ഒരാളും പേടിക്കണ്ട. വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ഒരു കാലം ബാപ്പാന്റെ മരണത്തിന് ഒരു പത്തോ ഇരുപതോ കൊല്ലം എല്ലാ കാര്യം ഞാനിരുന്ന് നടത്തിയിരുന്നത്. എന്താണെങ്കിലും ബാപ്പാനെ പേടിയാണ്. കാര്യങ്ങളൊക്കെ ബാപ്പനെ, കാര്യങ്ങൾ മുഴുവൻ ഞാനാണ് നിയന്ത്രിച്ചത് റബ്ബിന്റെ സഹായത്താൽ. പക്ഷേ ബാപ്പാനെ പേടിയ. ഒരു കണ്ണിനെങ്ങാനും ഇമ വെട്ടിയാൽ, ഇമ ഒരു ചെറിയ കണ്ണിനെ വെട്ടിയാൽ മതി, പിന്നെ നമുക്ക് ആ ദിവസം സഹിക്കാൻ കഴിയില്ല, ആ ആഴ്ച സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? അത് ബാപ്പയാണ്.
മനസ്സിലായില്ലേ? അതന്നെ.
അപ്പൊ നമ്മൾ ചിന്തിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പേടിക്കുക. വലാ തബീതന്ന ഇല്ലാ ഖാലിയൽ ബാലി.
ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും അള്ളാഹു നമ്മെ ചേർത്ത് തരട്ടെ. അള്ളാഹു ഫലപ്പെട്ട ഉപദേശങ്ങളിൽ ഉപദേശത്തെ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
ധൈര്യം അങ്ങോട്ട് കൊടുക്കുക മനസ്സിന്.
ഒന്നും പറ്റൂല, ഒന്നിനും പറ്റൂല. മനസ്സിലായില്ലേ? ഒന്നിനും ഒന്നും പറ്റൂല.
ഇന്ന കൈദ ശൈത്വാനി കാന ളഈഫാ.
അല്ലേ? എങ്ങനെയാണ് ആയത്ത് അല്ലേ? ഇന്ന കൈദ ശൈത്വാനി കാന ളഈഫാ.
പിശാച് എത്ര എത്ര വലിയവനാണെങ്കിലും അവന്റെ ചതി ദുർബലമാണ്, അവന്റെ ചതി കരുത്താണ് എന്ന് നിനക്ക് തോന്നിയത് എന്തുകൊണ്ട്? നിനക്ക് പിശാചിന്റെ ശക്തി പോലും ഇല്ലാത്തതുകൊണ്ട്. നീ മുഅ്മിനാണെങ്കിൽ പിന്നെ പേടി? ഇന്ന കൈദ ശൈത്വാനി കാന ളഈഫാ. ഏത് പിശാചിന്റെ ചതിയും ദുർബലമാണ്.
എന്തിനാ പേടിക്കണം? നമുക്ക് ശൈത്താനെ പേടി വന്നത് എന്തുകൊണ്ട്? നമ്മൾ അതിനേക്കാൾ അടിയിലാണ്. നമ്മളൊരു മുഅ്മിനായാൽ പിശാച് നമ്മളെ പേടിക്കുന്നല്ലാതെ.
മനസ്സിലായോ പറഞ്ഞത്?
ഇന്ന ഇങ്ങോട്ട് നോക്ക്. ഇന്ന കൈദ ശൈത്വാനി കാന ളഈഫാ.
ഏറ്റവും വലിയ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥം ഖുർആനാണ്. നിനക്ക് റബ്ബുണ്ട്, ആ റബ്ബിന്റെ മാർഗത്തിൽ ഒന്നേ പേടിക്കരുത് അള്ളാഹുവിനല്ലാതെ.
മുന്നോട്ട് പോവാ, പേടിക്കണ്ട.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.